എല്ലാവർക്കും Grandma's Kitchen സ്വാഗതം. കട്ടൻ ചായയ്ക്കൊപ്പം കഴിക്കാവുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. കുറച്ച് തേങ്ങാ ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ഇതുണ്ടാക്കാനായിട്ട് ഒന്നുകിൽ ഇഡ്ഡലി മാവ് അല്ലെങ്കിൽ ദോശമാവ്, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഞാനിവിടെ ഇഡ്ഡലി മാവാണ് എടുത്തിരിക്കുന്നത്. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള മാവാണിത്. ഇഡ്ഡലിയുടെ പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് 2 കപ്പ് അളവിലുള്ള മാവുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. 1/4 കപ്പ് വറുത്തിട്ടുള്ള അപ്പത്തിൻ്റെ അരിപ്പൊടി, വീണ്ടും 1/4 കപ്പ് കടലമാവ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടതായിട്ട് വരില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾ വീട്ടിലിരിക്കുന്ന സമയമാണ്. കളിയൊക്കെ കഴിഞ്ഞ് അവർ വരുമ്പോൾ ഇതുപോലൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. സമയത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. കുറച്ച് പച്ചക്കറികളും കൂടെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. അതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുന്ന ആ ഒരു സമയം വരെ ഇത് മൂടി വെച്ചേക്കുക. ഞാൻ എടുത്തിരിക്കുന്ന പച്ചക്കറികളാണ് ഇതെല്ലാം. ചെറിയൊരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ക്യാരറ്റ്, ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ചോപ്പറിൽ ഇട്ടിട്ടാണ് നുറുക്കിയെടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. പൊടിയായിട്ട് നുറുക്കിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഏത് തരം പച്ചക്കറികൾ വേണമെങ്കിലും ചേർക്കാം. ക്യാബേജ്, കോളിഫ്ലവർ ഇതൊക്കെ ചേർക്കാവുന്നതാണ്. ഈ വെജിറ്റബിൾ ചോപ്പർ മുൻപ് ഞാൻ മേടിച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ചോപ്പർ തന്നെയാണത്. കരണ്ടൊന്നും വേണ്ട എന്നുള്ളത് ഇത്തരം ചോപ്പറുകളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാം ഞാൻ നന്നായിട്ട് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബാറ്ററിലേക്ക് ചേർക്കാം. ഇനി കുറച്ച് മല്ലിയില ചേർക്കാം. എരിവിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കുരുമുളക് പൊടിക്ക് പകരം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഇനി 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി.
ഇനി വേണ്ടത് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്. ഏകദേശം 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടെ ചേർക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിന് മിക്സ് ചെയ്തെടുത്താൽ മതി. വെള്ളം കൂടുതലാണെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ കടലമാവോ ചേർത്തിട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എല്ലാം നന്നായി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കണം. അതിനായി എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശെ എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. ഷേപ്പൊന്നും നോക്കണ്ട, സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ കോരിയിട്ടാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചാലാണ് ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് വരുള്ളൂ. ഒത്തിരി വലുതാക്കിയൊന്നും എടുക്കണ്ട.
ഏകദേശം ഒരു സ്പൂണിൻ്റെ അളവിലുള്ള അത്രയും എടുത്താൽ മതി. അല്ലെങ്കിൽ ഉള്ളൊക്കെ നന്നായിട്ടൊന്നും വെന്ത് വരില്ല. ഏകദേശം ഒരു മിനിറ്റൊക്കെ ആയി കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബാറ്റർ ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞാൽ നന്നായിട്ട് എണ്ണ വലിക്കും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് വേണം ബാറ്റർ റെഡിയാക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചെറിയൊരു ബ്രൗൺ നിറത്തിലേക്ക് മാറി കഴിയുമ്പോൾ കോരിയെടുക്കാം. ഒത്തിരി അങ്ങ് ബ്രൗൺ നിറത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഉള്ളു വേവണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ അങ്ങ് വറുത്തെടുക്കാം. ചെറിയൊരു ചൂടോട് കൂടി കഴിക്കുന്നതാണ് നല്ലത്. കുറച്ച് ചട്നി കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ നാലുമണി പലഹാരം പെട്ടെന്ന് തന്നെ റെഡിയായില്ലേന്ന് നോക്കിയേ. പുറം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈവനിങ് സ്നാക്ക് റെഡിയായി. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. രാവിലത്തെ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശയുടെ മാവ് ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് മാറ്റി ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കൂ.
അല്പം ചമ്മന്തിപ്പൊടി കൂടെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഈ ഒരു പലഹാരം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.